ഹലോ ഗായ്സ്, ഞാൻ RasheedpvRFL. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചെണ്ടാമല്ലിപ്പൂക്കൾ കാണാനാണ് നമ്മൾ പോകുന്നത്. സൗദി അറേബ്യയിൽ സുൽഫിയിലാണ് ഈ കാണുന്ന സ്ഥലം. ഇന്നലെ ഇവിടെ നല്ല മഴ പെയ്തിരുന്നു. ഇന്നും നല്ല മഴ പെയ്യാനുള്ള മഴക്കാറുകൾ കറുത്ത് മൂടി നിൽക്കുകയാണ്. ഈ മുന്നിൽ കാണുന്ന റൗണ്ടാ ബോട്ട് വലിയ റൗണ്ടാണ്. ഇതിൻ്റെ സൈഡിലൊക്കെ ചെണ്ടാമല്ലികൾ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. ഇതിൻ്റെ കുറച്ച് മുന്നിലായിട്ട് ചെറിയ ഒരു റൗണ്ടാ ബോട്ടുണ്ട്. അതിൽ വിരിഞ്ഞു നിൽക്കുന്ന മല്ലിക പൂക്കൾ കാണാനാണ് നമ്മൾ ഈ പോകുന്നത്. ഈ റൗണ്ടിൻ്റെ ചുറ്റുഭാഗത്തെ കൂടി വണ്ടികൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ഒന്നും വണ്ടി നിൽക്കാൻ പാടില്ല. ഈ റൗണ്ടിലെ പൂക്കളാണ് നമ്മൾ കാണാൻ പോകുന്നത്. വണ്ടി കുറച്ച് അപ്പുറത്തേക്ക് മാറ്റിയിട്ട് നമ്മൾക്ക് വരാം. മാഷാ അല്ലാ, ഇതാണ് ചെണ്ടാമല്ലി പൂക്കൾ. ഈ പൂക്കൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു പാട്ടാണ് മനസ്സിൽ വരുന്നത്. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ഒരുപാട് പൂവുകൾ വിരിഞ്ഞു നിന്നു, കാണുമ്പോ കണ്ണിന് കുളിര് തന്നു. ഇനിയും ഇതുവഴി ഞാൻ വരുമ്പോൾ വാടാതെയെന്നും നിന്നെ കാണണേ. നിന്നെ കാണുവാനായി ഞാൻ ഇതുവഴി വരുമ്പോൾ എന്നെ കണ്ട പാടേ ഒന്ന് ചിരിച്ചു തന്നിടേണേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ഹലോ ഗായ്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ ചെണ്ടാമല്ലി പൂക്കളും എൻ്റെ പാട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനിയും നല്ല നല്ല വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് ബൈ.